Thrissur പുള്ള് ആലപ്പാട് സഹകരണ സംഘത്തിന് കീഴിലുള്ള മെയിൻ തറയിൽ അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സൗരോർജ്ജ പ്ലാന്റ് കമ്മീഷൻ ചെയ്യാതെ കിടന്ന് നശിക്കുന്നു. കൃഷി ആവശ്യത്തിനുള്ള മോട്ടോർ പമ്പിങ്ങിന് സൗരോർജ്ജം ഉപയോഗിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. എത്രയും പെട്ടെന്ന് സൗരോർജ്ജ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നതാണ് കോൾ കർഷകരുടെ ആവശ്യം.
കൃഷി വകുപ്പിന് കീഴിൽ Thrissur പൊന്നാനി കോൾ മേഖലയിൽ നൂറോളം പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പുള്ളിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചത്. പാരമ്പര്യേതര സൗരോർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനേർട്ട് അറുപത് ലക്ഷം രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് സോളാർ പാനലുകളാണ് ഇവിടെ ഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ട്രയൽ റണ്ണും നടത്തി. റെയ്ഡ്കോയ്ക്കായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ ഇതുവരെയും പദ്ധതി കമ്മീഷൻ ചെയ്തില്ല. ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത് കോൾ കർഷകരാണ്.
രണ്ട് വർഷം കൊണ്ട് ഈ പ്രോജക്റ്റ് ഇവർ അനർട്ടിനെ ഏൽപ്പിക്കുകയും അനർട്ട് അത് റെയ്ഡ്കോനെ ഏൽപ്പിക്കുകയും ചെയ്തത്. അവിടെ നിന്ന് തുടങ്ങി രണ്ട് വർഷം കൊണ്ട് ഈ ഫൗണ്ടേഷനും എല്ലാ പരിപാടികളും കഴിഞ്ഞു. പിന്നെ അവർ വന്നിട്ട് ഞങ്ങൾക്ക് ട്രയൽ റൺ ഓടിച്ച് കാണിച്ചു തരികയാണ് ഉണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഒമ്പതര മുതൽ രാവിലെ ഒമ്പതര മുതൽ നാല് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ഫുള്ളായിട്ട് ഈ അമ്പത് എച്ച് പി മോട്ടോർ പ്രവർത്തിപ്പിക്കും. പിന്നെ ബാക്കി വരുന്ന സമയങ്ങളിലുള്ളത് കെ എസ് ഇ ബിയിലേക്കും. ഞങ്ങൾക്ക് ആകെ ഒരു വർഷത്തിൽ അമ്പത് ദിവസമേ വേണ്ടൂ. ഒരു ദിവസം ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപയോളം കറണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ പദ്ധതിയുടെ ചിലവ് അറുപത് ലക്ഷം രൂപയാണ് അന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് വർഷം എന്തായാലും ഞങ്ങൾക്കൊരു വർഷത്തിൽ ഒരു പത്ത് ലക്ഷം രൂപ, ഇത് മുപ്പത് ലക്ഷം രൂപ കിട്ടേണ്ടത് ഞങ്ങളുടെ നശിച്ചു പോയി. ഞങ്ങൾക്ക് ഇതിൻ്റെ നഷ്ടം ഉണ്ടായത് പരിഹരിച്ച് കിട്ടും വേണം. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങളുടെ ഒരു വരുമാന ഭാഗത്തിന് ഭാഗമാക്കിയിട്ട് മാറ്റി കിട്ടുകയും വേണം. അതാണ് ഞങ്ങളുടെ പടവ് കമ്മിറ്റിയുടെ ആവശ്യം.
നിലവിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി ഉപയോഗിച്ചാണ് മോട്ടോർ പമ്പിംഗ് നടത്തുന്നത്. കമ്മീഷൻ ചെയ്യാതെ സോളാർ വഴി വെള്ളം പമ്പ് ചെയ്യാനാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കർഷകർക്ക് മാത്രമല്ല കെ എസ് ഇ ബിക്ക് കൂടി ഉപകാരപ്രദമായ പദ്ധതിയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സൗരോർജ്ജ പ്ലാന്റിന് കീഴിലുള്ള തണൽ പ്രദേശങ്ങളിൽ നെൽകൃഷി നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കർഷകർ. നിലവിൽ ദേശാടന പക്ഷികൾക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രമായി സോളാർ പാനലുകൾ മാറിയിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തിയാക്കി സൗരോർജ്ജ പ്ലാന്റിന്റെ പ്രവർത്തനത്തിന് തുടക്കമിടണമെന്നതാണ് കോൾ കർഷകരുടെ ആവശ്യം. Amrita News, Thrissur.
അനേട്ടുമായി പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ലെന്ന് കർഷകർ. ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതി നശിക്കുന്നതിൽ ആശങ്കയുണ്ടെന്നും കർഷകർ പറയുന്നു.
എപ്പോൾ ബന്ധപ്പെട്ടാലും അവർ ഫോൺ എടുക്കാറില്ല. അനർട്ടാണ് ഈ ജോലി ഏറ്റെടുത്ത്, അനർട്ടാണ് ഇത് ചെയ്തു തരേണ്ടത്. അവർ ആർക്ക് കൊടുത്തോ എന്ത് കൊടുത്തോ അത് ഞങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. മൊത്തമായിട്ട് ഇത് നശിച്ച് വെറും പക്ഷികൾക്ക് വന്നിരിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്.
എന്തോ കാരണം, എന്താണ് കാരണം എന്നിപ്പോൾ നമ്മുടെ ഞങ്ങളുടെ പുള്ള് ആലപ്പാട് പുള്ള് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് ഇതിന് വിവരാവകാശ രേഖ വെച്ച് വെക്കുകയുണ്ടായി. ഇവരെ വെച്ചപ്പോൾ മുഴുവൻ പൈസയും അനർട്ട് റേക്കോക്ക് കൊടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താണ് അവർ തമ്മിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള പ്രശ്നമാണോ അതോ മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നമാണോ ഇതുവരെ അറിയിക്കാൻ കഴിഞ്ഞില്ല.
ആ സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലാഭം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് പ്രൊജക്റ്റിന് സ്ഥലം വിട്ടു കൊടുത്തത് തന്നെ. അവർ അവരങ്ങനെ ആ ഒരു പദ്ധതിക്ക് തയ്യാറായത്. അതിപ്പോൾ ഒന്നും ശരിയാവാണ്ടായപ്പോൾ മാനസികമായി അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നി. എത്രയും വേഗം ഇത് ശരിയാക്കി ഇത് പൂർത്തീകരിച്ച് ഞങ്ങളുടെ നഷ്ടം പരിഹരിച്ച് തരണം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് നാരായൺ ചേരുന്നു. ഹരീഷ്, ഈ കർഷകരെല്ലാവരും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലക്ഷക്കണക്കിന് പദ്ധതികൾ, ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതിയാണ് ഒന്നുമാവാതെ നശിക്കുന്നത്. കർഷകർ മുന്നോട്ട് വെക്കുന്ന ആശങ്കകളും ഒപ്പം തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകാത്തതും എന്തുകൊണ്ടാണ്?
Thrissur പുള്ളിലാണ് ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇത്തരത്തിലൊരു സോളാർ സംവിധാനം ഈ മോട്ടോർ പമ്പ് ചെയ്യുന്നതിനായി കോൾ കർഷകർക്കായി കൃഷി വകുപ്പിന് കീഴിൽ സ്ഥാപിച്ചിട്ടുള്ള ഏകദേശം രണ്ടു വർഷം പിന്നിട്ടു. ഇപ്പോഴും അത് കിടന്ന് നശിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെയും കമ്മീഷൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. അനർട്ടും റെയ്ഡ്കോയും ഈ രണ്ട് പേരും ചേർന്നാണ് ഇത്തരത്തിൽ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. പക്ഷേ അനർട്ടിൻ്റെയാണോ അല്ലെങ്കിൽ റെയ്ഡ്കോയുടെയാണോ ആരുടെ ഭാഗത്താണ് ഇത്തരത്തിൽ ഉള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് കോൾ കർഷകർ ചോദിക്കുന്നത്. ഇതുവരെയും കമ്മീഷൻ ചെയ്യാതെ ഈ സോളാർ പാനലുകളടക്കം കിടന്ന് നശിക്കുന്ന ഒരു സാഹചര്യം. ഈ പാനലുകൾക്ക് പാനലുകൾക്ക് കീഴെ തണലുള്ളതിനാൽ അവിടെയൊന്നും ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. മാത്രമല്ല, ദേശാടന പക്ഷികൾക്ക് വിശ്രമ കേന്ദ്രമായി ഈ ഒരു സോളാർ പാനൽ മാറിയിരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഈ കർഷകർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇവർക്ക് നിലവിൽ ഈ കെ എസ് ഇ ബിയുടെ വൈദ്യുതി ഉപയോഗിച്ച് തന്നെ മോട്ടോർ അടിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് കെ എസ് ഇ ബിക്ക് അടക്കം ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ വെള്ളത്തിലായി കിടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ഈ ഒരു സോളാർ സംവിധാനം അത് പ്രവർത്തിച്ച് അത് അതുവഴി മോട്ടോർ അടിക്കാനും അതുപോലെ തന്നെ കോൾ മേഖലയിലേക്ക് വെള്ളം എത്തിക്കാനുമുള്ള നടപടി ഉണ്ടാകണം. അതിനുവേണ്ടി അധികൃതർ ഇടപെടണമെന്നുള്ളൊരു ആവശ്യമാണ് കോൾ കർഷകർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്.